പഴംപൊരി ഇവിടെ റെഡി ആയിട്ട് നമ്മളെ നൗഷാദ് എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട്? എങ്ങനെയുണ്ട് സാധാ പഴംപൊരി?
സൂപ്പറായിരുന്നു.
സൂപ്പറായി. എങ്ങനെയുണ്ട് പഴംപൊരി?
കുഴപ്പമില്ല.
രസമുണ്ടോ? നല്ല കട്ടൻ ചായ പഴംപൊരി അടിപൊളിയായിരിക്കണം. അപ്പം നിങ്ങളെല്ലാവരും തയ്യാറാക്കി നോക്കാം. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയ്ക്ക് സ്വാഗതം. ഇന്ന് നമ്മളിവിടെ തയ്യാറാക്കുന്നത് പഴംപൊരി. വളരെ സിമ്പിളായിട്ട് ഒരു അടിപൊളി പഴംപൊരി നമുക്കിവിടെ തയ്യാറാക്കാം. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മളെ ചാനലൊക്കെ ഒന്നുകൂടി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നമ്മൾ പഴംപൊരി തയ്യാറാക്കുമ്പോൾ പരമാവധി പഴുത്ത പഴം നോക്കിയിട്ട് എടുക്കുക. നമ്മളെ പഴം ഓരോന്നായിട്ട് സ്ലൈസ് ചെയ്തിട്ട് എടുക്കാം. നമ്മളെ പഴമൊക്കെ സ്ലൈസ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്കിതിന്റെ മാവ് തയ്യാറാക്കാം. ഇവിടെ മൈദ എടുത്തിട്ടുണ്ട്. കുറച്ച് അരിപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കാം. മധുരത്തിന് വേണ്ടിയിട്ട് ഒരല്പം പഞ്ചസാരയും കൂടി ചേർക്കാം. ഒരല്പം ഉപ്പും കൂടി ചേർക്കാം കേട്ടോ. കളറിന് വേണ്ടിയിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ചേർക്കുക. അപ്പോൾ ഗൈസ്, നമ്മളിത് ഏകദേശം ഈ ഒരു പരുവത്തിലാക്കിയിട്ടുണ്ട് കേട്ടോ. ഇതാണ് നമ്മളെ പഴംപൊരിയുടെ ആ ഒരു അളവ് കേട്ടോ. ഇത് ഈ ഒരു പരുവം. നമ്മളെടുത്ത് വെച്ചിട്ടുള്ള പഴം അതിൽ മുക്കിയിട്ട്, അപ്പൊ നല്ല മഴക്കാലം നമുക്ക് നെസറൂനെ വേണമെങ്കിലേ. അപ്പൊ ഗൈസ്, നമ്മളതാ പഴംപൊരി ഗോൾഡൻ കളർ ആയിട്ടുണ്ട്. ഏകദേശം ഈ ഒരു വേവ് മതി. അപ്പൊ നമുക്കിത് ഒരു പാത്രത്തേക്ക് മാറ്റാട്ടാ. അടിപൊളി പഴംപൊരി ഇവിടെ തയ്യാറാക്കിയിട്ടുണ്ട്. നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ നമ്മളെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നവരേക്കും ബൈ. ഇതേപോലെയൊക്കെ നിങ്ങൾ വീട്ടിലൊക്കെ ഒന്ന് തയ്യാറാക്കി നോക്കുക. ഓക്കെ.